എപ്പോഴത്തെയും പോലെ ഇതാ ഇന്നും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത് ഞാനാണ് കേട്ടാ. ഇവിടെ ഇതാ എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. എന്താണെന്നറിയോ, ഇതാ നമ്മുടെ വീട്ടിലേക്കും വന്നിട്ടുണ്ട് ഇവര് കേട്ടാ. കുറേ വീഡിയോകളിലെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനും വിചാരിക്കുന്നുണ്ട് നമ്മുടെ വീട്ടിലേക്കും ഇവരെ ഒന്ന് ക്ഷണിക്കണം, നമ്മുടെ വീട്ടിലേക്കും ഇവരെ ഒന്ന് ക്ഷണിക്കണം എന്ന്.
നികിട വക
അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഇതാ അവരെത്തിയിട്ടുണ്ടല്ലേ.
നികിട വക ഒരു സ്പെഷ്യൽ വ്ളോഗ് വീണ്ടും അല്ലേ നിഗീസ്?
ആ അതെ.
ഇനിയിപ്പോ നിഗിയുടെ വ്ളോഗുകളിലെ നിഗീസ് vlog part one part two നമ്മൾ കൊടുക്കണം.
പിന്നെ അപ്പൊ ആരാ വന്നേന്നല്ലോ ഒന്ന് പറഞ്ഞു കൊടുക്കോപ്പേ.
സംഭവം വേറെ ഒന്നല്ല, നമ്മൾ കുറേ ആയി ഇങ്ങനെ വീട് ഒരു ഡീപ്പ് ക്ലീൻ നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ.
ആ ഇല്ല, അത് എല്ലാ വീഡിയോസിലും കാണിക്കാറുണ്ടല്ലോ.
നമ്മുടേതായിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, കാണിക്കാറുണ്ട്. ആ പക്ഷെ ഒരു ഡീപ്പ് ക്ലീൻ ആയിട്ടൊന്ന് ആക്കാന്ന് വിചാരിച്ച് അല്ലേ. മൂന്ന് വർഷം കഴിഞ്ഞില്ലേ നമ്മൾ വീട്?
ആ മൂന്ന് വർഷം കഴിഞ്ഞ്.
ആ അപ്പോൾ ഒരു മൂന്ന് വർഷമൊക്കെ കൂടുമ്പോൾ വേണ്ട, ഒരു വർഷം കൂടുമ്പോൾ ചെയ്യണം ശരിക്കും അല്ലേ.
ചെയ്യണം. ആ
പക്ഷെ നമ്മൾ ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ദേ ഇവർ നമ്മുടെ deep cleaning, shampooing, kitchen toilet, interlock cleaning, അങ്ങനെ ഇന്ന് വേണ്ട സകലമാന എല്ലാ ക്ലീനിങ്ങും ഇവർ ചെയ്യും. ഡസ്റ്റിനോ ക്യാ Dustino company ഏ Dustino.
Dustino Dustino
ആ നീയല്ലേ പിടിച്ചെന്നാ നീ തന്നെ എടുക്കുന്ന.
ഇതെന്ത് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് സ്ക്രാച്ച് ആയില്ലേ?
അതെയാ, ഞാനല്ല, അത് ആരോ ആന്ന് പരിപാടി.
പിന്നെ ഓപ്പല്ലാണ്ട് ആരാ വണ്ടി എടുക്കേണ്ടത്?
ഞാൻ അങ്ങനെ വെച്ചിട്ടില്ല, ഞാനങ്ങനെ വെച്ചിട്ടില്ല, അത് തള്ളി മാറ്റിയായിരിക്കും എന്താ ആവശ്യമില്ല
ആ കുറച്ചിങ്ങോട്ട് ഒതുക്കി വെക്ക്.
അങ്ങനെ. അപ്പോൾ ദേ ഇവര് ഇങ്ങ് ആദ്യം തന്നെ മുകളിലോട്ട് അങ്ങ് കയറിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ റൂമിലാണ് എല്ലായിടത്തും കയറിയേക്കണേ. ഫുള്ള് അടുക്കലും പരിപാടികളൊക്കെയാണ്. റൂമെല്ലാം അത്യാവശ്യം എനിക്ക് എല്ലാം വൃത്തിയാക്കി ഇടുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും ഇവരിത്ര ആൾക്കാർ വന്ന റൂമിലൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുന്നത് പോലെ നമുക്ക് പറ്റൂലല്ലോ.
അതെ, നമ്മള് ഇങ്ങനെ കാണുന്ന ഭാഗം മാത്രല്ലേ വൃത്തിയാക്കിയിടുന്നുള്ളൂ.
നമ്മളെത്രയായാലും ആ ഇവര് കയറിയതാ ഇവിടുത്തെ സാധനങ്ങളൊക്കെ അങ്ങ് മാറ്റി എല്ലാം പുറത്തുകൊണ്ട് വെച്ച് ഈ ഒരു റൂമിലിതാ മൊത്തം സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
മാറ്റി
ഇനിയിപ്പോൾ അലമാരി മാറ്റണമെന്ന് ചോദിച്ചു, പക്ഷെ ഞാൻ പറഞ്ഞ തുണിയൊക്കെ ഉള്ളത് കൊണ്ട് വേണ്ടാന്ന് നമ്മൾ പറഞ്ഞാണ്.
വേണ്ട.
അല്ലെങ്കിൽ അലമാരിയൊക്കെ മാറ്റി ക്ലീൻ ചെയ്യും.
മറ്റേ മോളിന്റെ അലമാരിന്റെ മുകളിൽ തട്ടിട്ട്
ആ അതൊക്കെ തരും. പിന്നെ എ സി ഒക്കെ ക്ലീൻ ചെയ്യും. ജനലുകളതെ രണ്ടുപേര് ബാത്റൂമിലുണ്ട്. ഇവരിതേ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് കണ്ടോ, അവർ ലോക്ക് ചെയ്തേക്കാണ്. ബൈ ഏക് ബാർ ഓ കോലേഗാ.
അല്ല,
ആ ഓക്കെ, നോ പ്രോബ്ലം. ആ അപ്പോൾ ആ ഓക്കെ. ആ ഇതാ അപ്പോൾ കുറച്ച് പേര് ബാത്റൂമിലുണ്ട്. ഇവിടെ ബാത്റൂം ക്ലീൻ ചെയ്യുന്നുണ്ട്. എല്ലാ സാധനവും മാറ്റി മാറ്റി കണ്ടില്ലേ, നല്ല നീറ്റാക്കുന്നുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞ ഒരു മൂന്നാലഞ്ച് ആൾക്കാർ ഒരു റൂമിലോട്ടങ്ങ് വൃത്തിയാക്കാൻ വേണ്ടി കയറിയാൽ പിന്നെ പറയണ്ടല്ലോ അല്ലേ. ഫുള്ളായിട്ട് അങ്ങ് ക്ലീൻ ചെയ്ത് നീറ്റാക്കി അങ്ങ് തരും. ഇത് നമ്മുടെ ദുഗുന്റെ റൂം എന്ന് പറയുന്ന റൂം.
മിനിഞ്ഞാന്ന് ഞാൻ വൃത്തിയാക്കിയിട്ടതാ ഇത്.
ഇത് ഇത് വൃത്തിയുടെ നല്ല ദുഗുന്റെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ അവരൊരു സ്ഥലത്ത് കൂട്ടിയതാണ്. പക്ഷെ എന്നാലും അവർ കംപ്ലീറ്റ് ആയിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കുന്നുണ്ട്.
നല്ല.
കണ്ടില്ലേ, ഇവര് ഇതെല്ലാം മാറ്റി ഈ സൈഡിലോട്ട് മാറ്റി ഫുള്ളായിട്ട് എന്താ അവിടെയൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം അതിൻ്റെ ബാക്ക് ഭാഗമെല്ലാം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ തിരക്കിനിടക്ക് ആ കാണുന്ന ഫ്രണ്ട് മാത്രം തുടച്ചങ്ങ് പോകും. നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വളരെ സമയം എടുത്ത് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫാനുകളൊക്കെ കണ്ട എല്ലാം അഴിച്ച് അതിൻ്റെ ലീഫ് വരെ എല്ലാം പക്കയായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
വെച്ചില്ലേ?
ഏ മറ്റേ ഇതല്ലേ ഇത് മഞ്ഞള് വെളുത്ത് വെളുത്ത് കുറച്ച് കളറൊക്കെ ഗ്ലാമറൊക്കെ വെച്ചിട്ടുണ്ട്.
ആ മഞ്ഞള് നമുക്കിനി ഗ്ലാമർ.
ഇതണ്ട, ഇതുപോലെയൊക്കെ തുടച്ച് വൃത്തിയാക്കണം. നിങ്ങൾക്ക് പറ്റുമോ ഇത്? ഫുൾ സാധനങ്ങൾ തുടച്ച് വൃത്തിയാക്കണം ഇതുപോലെ.
ഇത് നമുക്കിത് മാത്രല്ലല്ലോ പണി, നമ്മക്കിത് മാത്രല്ലല്ലോ പണി.
ഇവരെ കൊണ്ട് ഇവരെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അതെ ഒരുപാട് പണിയുണ്ട് മക്കളെ.
അതുകൊണ്ട്
ഇതുണ്ടാ ഒരു റൂമിൽ കയറിയിട്ട് സമയത്രയായി ഇപ്പോൾ.
ഒരുപാട് പണിയുണ്ട്. പിന്നെ
കട്ടിലിൻ്റെ ബോർഡൊക്കെ കാണാം. ഇതെല്ലാം അവർ പിടിച്ച് തുറന്ന് മാറ്റിയിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. മറിക്കമ്മേ മറിക്കമ്മ അങ്ങോട്ടായിരിക്കമ്മേ. ഇതിനുള്ളിൽ ഇഷ്ടം പോലെ കച്ചറയുണ്ടാവും കണ്ട. ഞങ്ങൾ അന്നൊരു വൃത്തിയാക്കൽ ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കിയതാണ്. പക്ഷെ എന്നിട്ടും കണ്ട ഇഷ്ടം പോലെ ഉണ്ട്.
എന്തൊരു പൊടിയാണല്ലേ.
നോക്കിയേ, ഇത്രയും സാധനങ്ങളുണ്ട് ദുഗുവിൻ്റെ റൂമിൽ നിന്ന് എടുത്തിട്ട് എന്തെല്ലാം നോക്കിയേ. അയ്യോ ഷേ മോശമായിപ്പോയത്. എന്നായിക്കോട്ടെ, ഒരു പാവല്ലേ. ഓ നിങ്ങക്ക് സുഖായല്ലേ? ക്ലീനിങ് ഒന്നും നോക്കണ്ടല്ലോ. ആ അലക്കിക്കോ.
പോയി വന്നതെല്ലാം അലക്കാനെല്ലാം
വീട്ടിൽ എത്ര കച്ചറയില്ലെന്ന് പറഞ്ഞാലും വേണ്ട, ഈ കട്ടിലൊക്കെ പൊന്തിച്ച് കഴിഞ്ഞാൽ കാണാം അതിൻ്റെ കച്ചറയൊക്കെ. ഒരിതാ ഫാനാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചേ ഇവരിത് ക്ലീൻ ചെയ്യലുണ്ടാവൂലെന്ന്. ഇതിലൊരുപാട് സാധനങ്ങളും പൊടിയൊക്കെ ഉണ്ടല്ലോ. ഞാൻ വിചാരിച്ച് ക്ലീൻ ചെയ്യാം. പക്ഷെ അവരത് ഓരോന്ന് അഴിച്ച് ഓരോരോ സാധനങ്ങൾ മാറ്റി നമ്മൾ വെച്ച സാധനങ്ങളൊന്നും വേറെ വേറെ സ്ഥലത്താക്കൂല കേട്ടോ. എല്ലാം എടുത്തോടെ തന്നെ വെക്കും. അങ്ങനെ വളരെ സൂക്ഷ്മതയോടെയാണ് ചെയ്യുന്നത്. ദേ ഇനിയിപ്പോൾ ഒരു എ സി ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ട്. എ സി ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ അവർ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എ സിൻ്റെ ഫിൽറ്ററൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതുപോലൊരു ഡീപ്പായിട്ടൊന്നും നമ്മൾ ചെയ്യലുണ്ടാവില്ല. നമ്മുടെ ബാൽക്കണി അന്ന് നമ്മൾ സെറ്റ് ചെയ്ത് പുല്ലിട്ടതാണ്. പിന്നെ ഇത് വലിയ കാര്യ വൃത്തിയാക്കലൊന്നും നടത്തിയിട്ടില്ല. ഇപ്പോഴാണ് അവർ കംപ്ലീറ്റ് ആ പുല്ലൊക്കെ എടുത്തിട്ട് ഗ്രാസൊക്കെ എടുത്ത് അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. മകളെ
എന്താ
കിച്ചൺ ഒഴിഞ്ഞു കൊടുക്കണം, അത് ക്ലീൻ ചെയ്യേണ്ടതാണ്.
കിച്ചൺ ക്ലീൻ ചെയ്യണല്ലേ?
ആ ആ അമ്മ ഭയങ്കര ഇപ്പൊ അതൊന്നും ക്ലീൻ ചെയ്യാലെന്നിട്ട് ഫുള്ള് അവര് നല്ല അടിച്ച് തുടച്ച് വൃത്തിയാക്കി തന്ന.
കിച്ചൺ അങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും ഇല്ല.
അപ്പൊ അതുപോലെ ഇത് ക്ലീൻ ചെയ്യണ്ടേ?
ചെയ്യാം.
ആ ഇവിടെ എന്താ പരിപാടി ഇപ്പൊ?
ഇത് മത്തി മുറിച്ച് വെച്ചിട്ടുണ്ട്.
എന്തേ ചെറിയ മത്തി അല്ലേ?
അതെ, നമുക്ക് മുളകിട്ടൊരു കറി അങ്ങ് വെച്ചാലോ?
ചെറിയ മത്തി മുറിച്ചത് മുളകിട്ട കറി.
മുളകിശ
മുളകിഷ നല്ലതല്ലേ? മത്തി മുളകിട്ട നല്ലതല്ലേ? ആ മതിയല്ല, പിന്നെന്താ.
ചെമ്മീൻ ഒലത്ത.
ഇവരിതാ ഇപ്പൊ നിലം കംപ്ലീറ്റ് സോപ്പൊക്കെ ഇട്ട് വാഷ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചലേഗ ഓർ നൈ ചലേഗ തോ. അപ്പോൾ ദേ ഇനി ഒരു സോഫയായിട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ സോഫയാണ് സത്യം പറഞ്ഞാൽ കച്ചറായി കിടക്കുന്ന സംഭവം കേട്ടോ. സോഫയുടെ കളർ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഗ്രേ കളറായതുകൊണ്ട് അധികം അറിയാത്തതാണ്. ഇതിന്റെ ശരിയായ കളർ കാണണമെങ്കിൽ ഇതിന്റെ ദേ ഈ സൈഡും ഈ സൈഡും നോക്കിയാൽ മനസ്സിലാവും, അതുപോലെ കച്ചറയായതാണ്.
പിള്ളേർ കേറി ചവിട്ടി. ഇന്ന് നമുക്ക് എന്നിട്ടില്ലേ ഒരു സോഫ കവർ വാങ്ങിയിടണം. അപ്പ
അതെ, സോഫ കളർ വാങ്ങിയിരുന്നു എല്ലാവരും പറയുന്നുണ്ട്. ഇതിന്റെ ശരിയായ കളർ കാണണമെങ്കിൽ ഈ ബാക്കിലൊക്കെ നോക്കിയാൽ കാണാം. ദേ ഇതിന്റെ ബാക്കിലൊക്കെ ഉണ്ടാവും.
നമ്മളെ ഇന്ദ്രൂട്ടൻ കാലും കുത്തി തലയും കുത്തി ഇതിന്റെ മുകളിൽ തന്നെയാണ്.
ഇതണ്ടാ, ഇതാ ഇതാ ഇതിന്റെ ശരിയായ കളർ നോക്കി എനിക്ക് ഇതണ്ട ക്യാമറ കാണണ്ടോന്നറിയില്ല. ആ കളർ ഈ കളർ നോക്കി മൊത്തം ഇതായിട്ടുള്ള ഈ സോഫ ഇവർ കൊണ്ടുപോയിട്ട് ഈ മാറ്റും നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് വലിയ കാര്യമാണ്.
അതന്നെ അതന്നെ വലിയ കാര്യം. രണ്ടു ദിവസം നമുക്ക് ഇവിടെ കസേരയിട്ടിരിക്കാം, കുഴപ്പമില്ല.
അതെ, ഇത് ഉണങ്ങേണ്ടി വരും പക്ഷേങ്കിൽ.
ഉണങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഉണങ്ങട്ടെ. പിന്നെ ഓ
നികി, എന്തായി നിന്റെ പരിപാടികൾ? നമ്മുടെ സ്ഥിരം പയറും ചെമ്മീനും.
ഞാനിതാ
കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ കാണിച്ചപ്പോൾ ഏതായിരുന്നു? ബീൻസും ചെമ്മീനും അല്ലേ?
ആ ഇന്ന് പയറും ചെമ്മീനും എല്ലാത്തിന്റെ കൂടെയും നിങ്ങൾക്ക് മസ്റ്റാണല്ലേ?
ഇന്ന് പയറും ചെമ്മീനും. നമുക്ക് ചെമ്മീൻ മസ്റ്റാണ്. ആ,
എല്ലാത്തിന്റെ കൂടെ ഇങ്ങനെ നിങ്ങൾ ചെമ്മീൻ ഇടുമല്ലേ?
പക്ഷെ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
അതുപോലെ മത്തി മുളകിട്ടത്.
മത്തിമുളകിട്ട് എന്താ എനിക്ക് കളർ വന്നിട്ടില്ല?
ഓ പോയേ, എനിക്ക് അങ്ങനെ ആക്കാൻ അറിയുള്ളൂ,
സീരിയസ്ലി കളർ വന്നിട്ടില്ല. മത്തിമുളകിട്ട് തന്നെ കളർ വന്നിട്ടില്ല. കാണിച്ച കറി ശരിക്കൊന്ന് കാണിച്ചേ.
എനിക്ക് അങ്ങനത്തെ കളറേ ആക്കാൻ അറിയുള്ളൂ.
നിനക്ക് ഇങ്ങനെ ഇങ്ങനത്തെ കളർ നിന്റെ അമ്മ വെക്കുമ്പോ ഇതല്ല, ഇത് ഓറഞ്ച് കളർ പോലത്തല്ലേ വരുന്നത്. നിന്റെ അമ്മ വെക്കുമ്പോ നിന്റെ അമ്മ വെക്കുമ്പോ നല്ല അടിപൊളി കളർ വരുമല്ലോ, നല്ല തക്കാളി ചുവന്ന കളർ.
ചുവന്ന കളറല്ലേ?
നീ വെക്കുമ്പോ മാത്രമാണല്ലോ തിളപ്പിച്ചതായി പോകുന്നത്. ഈ മത്തിമുളകിട്ടെന്ന് പറയുന്നത് തിളപ്പിച്ചതിന്റെ ചുവയായിരിക്കും. അന്നും ഇങ്ങനെ തന്നെ. നിന്റെ മത്തിമുളകിട്ടത് പോരാട്ടാ.
ഉം.
ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക ഗൈസ്, ഇവക്ക് മത്തിമുളകിട്ടത് എങ്ങനെ വെക്കുവാന്ന്.
ഉം.
അപ്പോൾ ദേ നമ്മുടെ സോഫ എല്ലാം എടുത്ത് പുറത്ത് ഇങ്ങനെ അവിടെ ഇട്ടിട്ടുണ്ട് കണ്ട. ഇനിയിപ്പോൾ ഇവർ ഇവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് ഇത് വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോഫ കഴുകുമ്പോൾ സ്പോഞ്ചല്ലേ കേടായി പോകില്ലേ എന്നൊക്കെ ഉള്ള കമൻസൊക്കെ ഞാൻ മുമ്പ് ആരൊക്കെയോ വീഡിയോസ് ഇതുപോലെ ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ട്. ഞാനെന്തായാലും ഇത് കഴിക്കാൻ വേണ്ടി പോവാണ്. കേടായി പോയൊന്നുമില്ല. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് കഴുകിയതിന് ശേഷം വെയിൽ കൊള്ളിച്ച സംഭവം സെറ്റാവാന്നാണ് ഇവരെല്ലാം പറഞ്ഞത്. ഇവർ ഒരുപാട് സംഭവം ചെയ്യുന്നതല്ലേ. അപ്പം നമുക്കിത് ചെയ്ത് നോക്കി ഇപ്പം തന്നെ മനസ്സിലാക്കാം എന്തായാലും. അപ്പോൾ ദേ സോഫ ഇവർ ക്ലീനിങ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വേണ്ട, അതേ ഷാമ്പു ആണ് കേട്ടോ. ഷാമ്പു വാഷ് ഫസ്റ്റ് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അടിച്ചങ്ങ് ഇടുന്നുണ്ട്. സോഫ ഇതോടുകൂടി തീർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് മുമ്പ് ആരൊക്കെയോ ചെയ്തപ്പോൾ വേറെ ആരുടെയൊക്കെയോ വീഡിയോസിലൊക്കെ ഞാൻ കമൻറ്റ് കണ്ടിരുന്നു. നമുക്ക് നോക്കാം എന്തായാലും തീർന്നു പോവോ ഇല്ലയോ എന്നുള്ളത്. ഇവരിപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇവര് കംപ്ലീറ്റ് ആയിട്ട് ആ മെഷീനിട്ട് ഉരച്ച് കഴുകിയതിന് ശേഷം വേണ്ട ഇത് കംപ്ലീറ്റ് സക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ തന്നെ നല്ല കളർ വന്നു സോഫ. ആ പഴയ കളറേ അല്ല, കണ്ടോ ഇതിന്റെ കളർ മൊത്തത്തിൽ ചേഞ്ച് ആയി. അതിന്റെ ഇതിന്റെ കളർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഇവര് ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് ചെയ്തതാണ്. ദേ ഇതിന്റെ കളർ നോക്കി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ശരിയായ കളർ. നോക്കിയേ, ഇതും അതും കൂടി ഞാൻ ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ മനസ്സിലാവും വ്യത്യാസം. ഇതുണ്ടോ, ഇതുണ്ടോ ആ സാധനം ഇപ്പൊ ശരിക്കും അങ്ങോട്ട് ഒരക്കുമ്പോ ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാവും കേട്ടോ സോഫ. എങ്ങനെയുണ്ട് സോഫ? എങ്ങനെയുണ്ട്?
ഓ അടിപൊളി.
വാങ്ങിയപ്പോ കണ്ടതല്ലേ ഇതുപോലെ കളറില്?
അതെന്ന് വാങ്ങിയപ്പോ കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല.
അതെ,
പിന്നെ ഇതൊരാഴ്ച കഴിഞ്ഞപ്പോ വാങ്ങി.
ഇതണ്ട ഇതുപോലെ നല്ല അടിപൊളി സോഫ. അതുപോലെ നോക്ക്. ആണതേ മുകളിലെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇവരിതേ ഇപ്പൊ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇത് കംപ്ലീറ്റ് നീറ്റായിട്ടുള്ളത് നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ കാണിച്ചു തരാം. ഇപ്പൊ മുകളിൽ നിന്ന് തീർന്ന് ഇവരിതേ താഴെ ഈ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കി ഓരോ ദേ സ്വിച്ച് ബോർഡിൻ്റെ കാര്യങ്ങളും അതൊക്കെ നീറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫുള്ള് ഒരു ഹോം ടൂർ തന്നെ ഞാൻ കാണിച്ചു തരാം ഇന്ന് എന്തായാലും ഫുള്ളായിട്ട്. അവരിതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കിച്ചണിൻ്റെ ഭാഗങ്ങളൊക്കെ മാറാലയൊക്കെ ഫുള്ളായിട്ട് തൂത്ത് അല്ലേ. ഇതണ്ട കിച്ചൻ്റെ ഈ ജനലുമേക്കെ ഒരുപാട് പൊടി മാറാലൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം തുടച്ച് വൃത്തിയാക്കലുണ്ടെങ്കിലും ഇതാ ഇപ്പൊ നോക്കിയാട്ടെ നല്ല നീറ്റാക്കി എടുക്കുന്നുണ്ട് അവർ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട്. ഇതാ നമ്മുടെ വീട്ടിലെ എല്ലാ പാത്രങ്ങളൊക്കെ ഇതിനുള്ളിൽ നിന്നെടുത്ത് മാറ്റി ഉള്ളൊക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ.
ഭക്ഷണമൊക്കെ കഴിച്ച്
അതിനിടയ്ക്ക് സീറച്ചൻ വന്നിട്ടുണ്ട്.
വന്ന് ഇങ്ങനെ എന്തെങ്കിലും പണിയെടുക്കുക വെക്കുമല്ല.
ക്ലീനിങ് ആണ്, ക്ലീനിങ് മൊത്തം അഴിച്ച് പണിയാണ് മൊത്തം ഇവര്.
ആ, പണിയുന്നല്ലേ?
ആ കംപ്ലീറ്റ് വലിച്ചു വാരിട്ടിട്ടുള്ളൂ. ഇനി എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് കാണാം നമുക്ക്.
ആ, അതെ.
കണ്ടാ മുളക് പൊടി മുതൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ മുളക് പൊടി മുതൽ എല്ലാ പാത്രങ്ങളും വരെ അവര് തുടച്ച് കണ്ട പാട്ടെല്ലാം അതിന്റെ മുകളിലൊക്കെ തുടച്ച് വൃത്തിയാക്കിയാണ് വെക്കണത്.
എല്ലാ അതന്നെ ടിന്നുകളും പാട്ടകളും എല്ലാം തുടച്ച്.
ഇനി ഇത്രയും കാലം ആക്കിയ കച്ചറ എല്ലാം അവര് നല്ല കൊടംപുളി ഇട്ട് വെക്കണ അതിന്റെ മുകളിലെ പുളീന്റെ ഇതാണ് ആ തുടച്ച് കളയണത് കണ്ട.
അതന്നെ
അതുവരെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് വെക്കണത്.
പാവം പാവം തോന്നണ്.
അതെ, അത് മാത്രല്ല ഒരാൾ ഇവിടെ ഇരുന്നിട്ട് ജനലുകളൊക്കെ തുറക്കുന്നുണ്ട കണ്ട.
എന്താ
ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ സമയം കിട്ടൂല.
സമയം കിട്ടണില്ല, ചെയ്യാൻ പാടില്ല.
അവരവരുടെ ജോലിയാണ്. നമ്മ നമ്മുടെ ജോലിക്ക് പോകുമ്പോ അവരുടെ ജോലി ഇതായോണ്ട് അവരങ്ങനെ വൃത്തിയാക്കി ചെയ്യും കണ്ടോ.
അതെ, അവരത് ചെയ്യണം, അതാണ്.
പിന്നെ വർക്കിന്റെ ഒരു ഡെഡിക്കേഷൻ. ഇതാ ഇവരെല്ലാ ഭാഗങ്ങളും ഏതാണ്ട് ക്ലീനായി ക്ലീനാക്കി വന്നിട്ടുണ്ട് കേട്ടോ. മുകളിലത്തെ ഫാൻ, അപ്പുറത്തെ വാഷ് ബേസിൻ കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അടുക്കളയായിട്ടുണ്ട്. ഇനിയിപ്പോ നിലം മാത്രമേ ഉള്ളൂ. എന്താ പറയാ,
എന്താ പറയാ, സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഞാനിപ്പോ മാനത്തും വലിഞ്ഞു കയറുന്ന പറഞ്ഞ അവസ്ഥയാണ്.
വീട് വീട് ഒരു വീടാക്കി തന്നവര് ഒരുപാട് പണിയെടുത്ത്.
വീടാക്കി തന്നെ നമ്മള് കുടിയലിന് വരെ ഇത്രയും വൃത്തിയാക്കിയിട്ടില്ലെന്ന് പറയാം.
സത്യം, നമ്മൾ ഈ വീട്ടിൽ കൂടുതലിനെ ഇത്രയും വൃത്തിയാക്കിയിട്ടുള്ള വീട് അതുപോലെ അവര് പണിയെടുത്തിട്ടുണ്ട്.
വൃത്തിയാക്കിയിട്ടില്ല. ആ
നിങ്ങൾ കണ്ടതാണല്ലോ.
അടിപൊളിയാ.
ദേ ഇപ്പൊ ഇന്ന് കാണിച്ചു തരാം. ഈ റൂമോട്ട് കണ്ടു നോക്കൊന്ന്, ഒരു ഹോം ടൂർ.
Home tour.
ദേ കണ്ടതേ, നമ്മുടെ ഈ താഴത്തെ ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. നീറ്റ് അവര് ഇത്രയും അഴിച്ച് എല്ലാം എടുത്ത് മാറ്റി വൃത്തിയാക്കി പോയതാണ്.
ഉം.
നോക്കിയിട്ട് അതുപോലെ തന്നെ വെച്ച് നിങ്ങളൊന്ന് നോക്കി നോക്കേ.
അതെ, ജനലുമലല്ലേ
ഈ ഒരു ജനലിന്റെ ഒക്കെ ഒരു ഇത് കണ്ട ജനലൊക്കെ
ഇതാ
നമ്മളെപ്പോഴും ഞാൻ തുടക്കലുണ്ടെങ്കിലും
ഒരു തരി പൊടി പോലും ഇല്ല.
പൊടി ഒന്നുമില്ല,
അല്ല,
നമ്മള് എത്ര തുടച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല,
കാര്യമില്ല,
ഇതുപോലെ ഞങ്ങൾ സത്യം പറഞ്ഞ കുടിയലിന് പോലും ഹൗസ് വാമിങ്ങിന് പോലും വൃത്തിയാക്കിയിട്ടില്ല.
വൃത്തിയാക്കില്ല, ഇല്ല.
ആ ബാത്റൂം തുറന്നു വെച്ചിട്ട് ലൈറ്റ് ഇട്ട് ഇതുണ്ടാ നോക്കിയേ, ബാത്റൂം എല്ലാം നല്ല ചുമരും ടൈൽസും എല്ലാം തേച്ച് കഴുകി പക്ക പക്കയാക്കി വെച്ച്.
ബാത്റൂമൊക്കെ തേച്ച് കഴുകി
നമ്മള് എത്ര നമ്മൾ വൃത്തിയാക്കി, നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇതും എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
ഇല്ല,
അവര് ഒരു ഒരു പെൻസിൽ എടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഈ വാച്ച് ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഈ വാച്ച് എടുത്ത് അതുമേന്ന് പൊടി തടച്ച് വൃത്തിയാക്കി അവിടെ തന്നെ വെക്കും.
സമയം കിട്ടൂല. അത് മാറ്റി തുടച്ചുകൊണ്ട് അവിടെ തന്നെ വെച്ചു.
ഇത് ഈ വാച്ച് ഇവിടെ തന്നെ ഇരുന്നിരുന്നത് അത് അവിടെ തന്നെ വെക്കും.
വെച്ചു.
അങ്ങനെയാണ് ഇവിടെ ഈ ഗുളിക അമ്മ വെച്ച സ്ഥലത്താണ് ഉണ്ടായത്.
അതെ, അതവര് വൃത്തിയാക്കി തുടച്ച് വെച്ച്
അത് തുടച്ച് വൃത്തിയാക്കിയ ഗുളിക അവിടെ തന്നെ വെക്കും. അതാണ് അത് നമുക്ക് ഒരു സാധനം എടുത്തു കൊടുത്ത് വെക്കും, അല്ലെങ്കിൽ നമ്മ നാളെ നോക്കിയാൽ കാണൂലേ.
കാണൂല,
ആ ഇത് നമുക്കൊരു ടെൻഷനും ഇല്ല, ഒന്നും പറയണ്ട.
ടെൻഷനും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ റൂമിൽ കയറുമ്പോ ഫോട്ടോ എടുത്ത് വെച്ചോ, ആ ഫോട്ടോ എടുത്ത് വെച്ച പോലെ തന്നെ അവര് ഫിനിഷ് ആക്കി പോകും.
എല്ലാം
കണ്ടില്ലേ? ഇതാ മുകളിലെ ഫാനൊക്കെ നോക്കിയേ, ഫാനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നേന്ന് അറിയാമോ?
എല്ലാം മാറ്റി
എ സിന്റെ ഇത് എ സി ഒക്കെ നല്ല ഫിനിഷ്, ഉള്ളിലെ ഫിൽറ്റർ അടക്കം ഊരി എല്ലാം തുടച്ച് വൃത്തിയാക്കി. ഇനി സെൻട്രാൾ കാണിച്ചു തരാം.
ആ ഒരു മിസ്റ്റേക്ക് ഉണ്ട്.
ആ
ഓപ്പ പറഞ്ഞില്ലേ അവരെടുത്ത സാധനം എടുത്തോടുത്ത് വെക്കുന്നു, അങ്ങനെയൊന്നില്ല.
ആ
അവരെടുത്ത സാധനം എടുത്തോടത്തൊന്നും വെക്കൂല.
പിന്നെയോ?
അവരവിടുന്ന് എടുത്ത് ഈ സാധനം അവരിവിടെ വെച്ച്. അപ്പൊ നമുക്കും നോക്കിയപ്പോ നല്ല ഭംഗി തോന്നി. അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ വെച്ച്.
അതെ, ഇത് ആദ്യം ആ സ്റ്റെപ്പിന്റെ സൈഡിലെല്ലാം ഉണ്ടായ നിങ്ങക്ക് അറിയാലോ.
ആ ഇത് ഇവിടെയായിട്ടുണ്ടായിരുന്നേ.
ആ അതിപ്പോ അവരിത് ഇവിടത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
നമ്മൾ വിചാരിച്ച് ആ അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഡൈനിങ് ടേബിളും നമ്മുടെ ഈ സംഭവം എല്ലാം കാണുമ്പോ നിങ്ങൾക്കൊരു വൃത്തി തോന്നില്ലേ?
അതെ,
അപ്പൊ അതുപോലെ ആ ഒരു വൃത്തി ഞങ്ങൾക്കും തോന്നി.
അതെ.
നോക്കിയേ, ഇതിന്റെ ഗ്ലാസ് ഒക്കെ നല്ല കണ്ണാടി ചില്ല് എന്ന് പറഞ്ഞാൽ അതുപോലെ ആക്കിയിട്ടിട്ടുണ്ട് അല്ലേ?
ഉം
അല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാ ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, നമ്മളൊരു വേണ്ട ഒരു വർഷത്തിലൊരിക്കലെങ്കിലും എല്ലാവരും ഇത് വീട്ടിൽ ചെയ്യേണ്ടത്
ചെയ്താൽ നല്ലതാണ്.
ചെയ്യാൻ സാധിക്കുന്നവര് ചെയ്യുന്നത് നല്ലത്.
അത്യാവശ്യമാണ്, ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഇതിപ്പോ ചിലപ്പോ നാളെ ഇത് വൃത്തികേടാവും, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെ അവരാക്കി നല്ല സൂപ്പറാക്കി തന്നു. എനിക്കിപ്പോ സത്യം പറഞ്ഞ ഈ വീട്ടിൽ കയറുമ്പില്ല, നമ്മൾ പണ്ട് ഞാൻ പറഞ്ഞില്ല കുടിയലിന് പോലും കയറിയിട്ടില്ല, അത്രയും ഇത്രയും വൃത്തിയാക്കിയിട്ടില്ല അതുപോലെ.
ഫ്രഷ്നെസ് കിട്ടുന്നതല്ലേ.
പിന്നെ ദേ ഇനിയിപ്പോ സോഫ അവര് ഇട്ടിട്ടില്ല, അതായത് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഉണങ്ങാനുണ്ട്. അത് വെയിൽ കൊണ്ട് ഒന്ന് ഉണങ്ങിയിട്ട് നമ്മൾ നാളെ പിടിച്ചിടും.
ഇത് വെയിൽ.
അപ്പൊ അത് ഈ സോഫ ഇട്ടിരുന്ന ചുമരിന്റെ പെയിന്റ് പോയേക്കണാണ് കേട്ടോ. അത് ആ സോഫേന്റെ ഒരഞ്ഞൊരഞ്ഞ് പോയേക്കണാണ്. അത് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ പെയിന്റ് അടിക്കണം, അത്രേ ഉള്ളൂ. ബാക്കി ഈ ഭാഗങ്ങളൊക്കെ കണ്ട എല്ലാം നല്ല എ ടു സെറ്റ്. ഇതൊക്കെ ഈ സംഭവങ്ങൾ നമ്മുടെ ഇതൊക്കെ ഓരോന്ന് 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 ഓരോന്നോരോന്ന് എടുത്ത് വൃത്തിയാക്കി കണ്ട നോക്കിയേ, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ അതുകൊണ്ട് പിള്ളേർ ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഹായ്.
ആ ചക്കനെ ഏണി വെച്ച് കേറി
ഈ മാറ്റ് എല്ലാം നീറ്റാക്കി ഏണി വെച്ചിട്ട് കയറി
കേറി അങ്ങനെ ഇരുന്നു.
ഇനി കിച്ചൺ കാണിച്ചരാ.
തുടച്ച് വൃത്തിയാക്കും. കിച്ചൺ കാണിച്ചു കൊടുക്ക്. ആ കിച്ചൺ കാണിക്കണ മുമ്പായിട്ട് എടുത്തു പറയേണ്ട കാര്യം ടൈലാണ് കേട്ടാ. എന്റെ മോനെ, ടൈലുമ്പോ എന്തെല്ലാം പണിയെടുത്തേ അവര്.
ആ അവര് സോപ്പിട്ട് ഷാമ്പിട്ട് നല്ല പോലെ
കംപ്ലീറ്റ് ഷാമ്പു ഇട്ട് പതപ്പിച്ചിട്ട് അതിങ്ങനെ സക്ക് ചെയ്തെടുക്കത്.
ആ വാട്ടർ വാട്ടർ വെച്ച് വലിച്ച്
ഇതണ്ട, അടിപൊളി കിച്ചൺ നോക്കിയേ.
കിച്ചൺ അടിപൊളിയാക്കിട്ട് എന്താ ജനലും കാര്യങ്ങളെല്ലാം മുകളിലെല്ലാം
ഏത് ഭാഗം അടിപൊളിയല്ലാത്ത ഈ സ്ഥലങ്ങളെല്ലാം കണ്ട, ഇതെല്ലാം ഒരു മങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം പുതു പുത്തൻ പോലെ ആക്കി കണ്ട. ഷാമ്പു വാഷെല്ലാം ചെയ്ത് ഫ്രിഡ്ജെല്ലാം നോക്കിയേ, അടിപൊളി.
ആ കിച്ചണെല്ലാം നല്ല വൃത്തിയാക്കി.
പിന്നെ ഇതാ ജെല്ല് കണ്ട, ഇതിന്റെ എല്ലാം ജെല്ല് കണ്ട, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗവും പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല, സൂപ്പറാക്കി എല്ലാം. ഈ വർക്ക് ഏരിയ അടക്കം ഇതൊക്കെ നമ്മുടെ സാധനങ്ങൾ നമ്മ നിരത്തിയതാണ്. ഇതെല്ലാം മാറ്റി അവർ തുടച്ച് അതുപോലെ തന്നെ വെച്ച് തന്നു, അതുപോലെ കൊളത്തി വെച്ച് തന്നു, എല്ലാം അത്ര നീറ്റിൽ ചെയ്ത് തന്നിട്ടുണ്ട്.
അവര് എന്നിട്ട് അവരുടെ അവിടെ കൊണ്ടുവന്നിട്ട് അതുപോലെ കുഴപ്പമില്ല.
ഇനിയിപ്പോ നമുക്ക് നമ്മുടെ സ്റ്റെയർ കേസും പിന്നെ നമ്മുടെ മുകളിലത്തെ റൂമും കൂടി കാണിക്കാം.
റൂമും എല്ലാം കാണിക്കാം.
ബാ ബാ.
അതും നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എല്ലായിടത്തും കാണുമ്പോ ഇല്ലേ ഭയങ്കര സന്തോഷം.
ആ ഇവിടെ നിന്ന് ഇങ്ങനെ ഇപ്പൊ നോക്കുമ്പോ കാണാൻ നല്ല രസമുണ്ട്
നമ്മളാ ഇതെല്ലാം ചെയ്യുന്നെങ്കിലില്ലേ രണ്ടു ദിവസം ബെഡ് റെസ്റ്റ് ആയിരിക്കും. കാരണം നടുവേദനയും കാൽവേദനയൊക്കെ ആയിരിക്കും.
സത്യം. പിന്നെ അവര് അഞ്ചാറ് ആൾക്കാര് വന്ന്
അല്ല, നമുക്ക് പറ്റൂല ഇങ്ങനെ മുകളിലെല്ലാം കേറി തുടക്കാൻ, ഏണി വെച്ച് കേറാനൊന്നും
ഏണില്ല,
അതൊന്നും പറ്റില്ല.
നമുക്ക് പറ്റൂല.
നമുക്ക് പറ്റില്ലപ്പാ.
ബാ,
പിന്നെ ആണുങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം.
നമ്മളൊക്കെ എന്തോരം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അവർ ചെയ്തിട്ട് കാര്യമില്ല.
ഓ ഭയങ്കരമായി പോയി, ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഇതാ ഇവിടെ ഈ ഫോട്ടോ കാര്യങ്ങൾ സ്ഥലങ്ങൾ ഒക്കെ വൃത്തിയാക്കി കേട്ടോ.
കമ്പിയഴികള്, ഈ പർഗോള.
കമ്പി അഴികള് ഇതെല്ലാ കാര്യങ്ങളും ആ പർഗോളന്റെ ഈ ഭാഗങ്ങള് ഈ പൂ വരെ എടുത്തിട്ട് അവര് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കണ്ട എല്ലാം.
ഉം. ആ
ഈ ടൈലായിരുന്നു സത്യം പറഞ്ഞ ഞങ്ങൾക്ക് കുറേ മങ്ങി കിടന്നിരുന്ന ടൈല്.
ആ
ഒരു മാറ്റ് ടൈൽ ഇട്ടിട്ട് ഇത് വൃത്തിയാവുന്നുണ്ടായിരുന്നില്ല. ഇതെല്ലാം
അല്ല, ഇത് നമ്മള് ടൈലിട്ടിട്ട് മോളില് ഒന്ന് ചാറിലടിച്ച് ഇത് കെട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അതെ അതെ മങ്ങിപ്പോയതാണ്.
ഷീറ്റിടാൻ മുന്നിൽ ഇങ്ങോട്ട് ചാറിലടിച്ച് ഇത് ചെളിയും വെള്ളമെല്ലാം വീണിട്ട് മങ്ങി പോയിട്ടുണ്ടായിരുന്നു.
അതൊക്കെ അവര് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഇനിയിപ്പൊ നമ്മുടെ റൂം കാണിക്ക്.
വരൂ.
ഇതാ നമ്മുടെ ബെഡ്റൂം നോക്കി, നല്ല സൂപ്പറാക്കി. ഓ നമ്മള് വിചാരിച്ചിരുന്നില്ല ഇത്രയും പൊടി ഇതിലുണ്ട് എന്ന്.
ആ അതെ, നമ്മളെല്ലാം ഇടക്ക് വൃത്തിയാക്കുന്നത് വീഡിയോയിൽ കാണിക്കുന്നതും അല്ലേ?
കട്ടിലൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ, എല്ലാം അഴിച്ച് വൃത്തിയാക്കി. അതെ അതെ, എല്ലാ ഭാഗവും എല്ലാ ഭാഗവും നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുണ്ട് കണ്ടാ. പക്ക പക്ക, ഒന്നും പറയാനില്ല, സൂപ്പർ.
ഇതാരാ?
ഇതൊക്കെ മാറ്റി അടിപൊളിയല്ലേ.
ഏ ഇതാരാ?
ഇനിയിപ്പോ ഇവര് കൊളായിക്കോളും, ഇന്നൊരു ദിവസം ഇങ്ങനെ ഉണ്ടാവുള്ളൂ, നാളത്തോടെ എല്ലാം കൊളാക്കും.
ഉം. അതെ,
അപ്പൊ എന്തായാലും അവരെ വിളിച്ചതും അവര് വന്നതും എല്ലാം വലിയ ഉപകാരം അല്ലേ?
സത്യം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് എന്റെ വലിയ എന്റെ അമ്മേന്റെ വലിയൊരു പണി കുറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത്.
സത്യം. അതെ, ഫാനും കാര്യങ്ങളൊക്കെ നോക്കി
നമ്മ കൊറേ ആയി പറയുന്നു ജനലും വഴികളും എല്ലാം ഒന്ന് തുടക്കണം മോളെ, തുടക്കണം, എത്രയായി തുടക്കാത്തേന്ന്.
തുടക്കണം തുടക്കണം. ജനലഴികളൊക്കെ തുടക്കാനൊക്കെ എല്ലാവർക്കും ഒരു പണിയായിരിക്കും.
പക്ഷെ
പക്ഷെ ഇതൊക്കെ കണ്ട ഇപ്പൊ നമുക്ക് കണ്ട എന്ത് ധൈര്യമായിട്ട് ഇനി പൊക്കി കാണിക്കാന്നറിയില്ലേ, അതുപോലെ പക്കിയാണ് സൂപ്പറായിട്ട്. അപ്പൊ എന്തായാലും ഇവരുടെ നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം.
നിങ്ങൾ വിളിക്കുക. അതിൻ്റെ പേര് Dustino അല്ലേ? ഇവർക്ക് കേരളത്തിലെ എല്ലായിടത്തും സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്.
നിങ്ങൾ വിളിച്ചോ, ബാക്കി റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരോട് ചോദിച്ചോ. സ്ക്വയർ ഫീറ്റിനാണ് റേറ്റ് വരുന്നത്, ഓരോന്നിനും ഓരോരോ റേറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് റേറ്റ് ഒന്നും പറയാത്തത്. അപ്പോൾ റേറ്റ് നിങ്ങൾ ചോദിച്ചോ, അവർ പറഞ്ഞു തരും അല്ലേ? അപ്പോൾ ഞാൻ contact നമ്പർ കൂടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അതെ, നമ്മൾ ഹാപ്പിയാണ് അവരുടെ സർവീസിൽ.
ഞങ്ങൾ ഹാപ്പിയാണ്.
അപ്പോൾ ഇതൊരു ക്ലീനിങ് വ്ളോഗായിരുന്നു അല്ലേ? അപ്പോൾ അതങ്ങോട്ട് കഴിയാന്ന്, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞല്ല.
അതെ. ആ
അപ്പോൾ അവർ പോയപ്പോൾ ഏകദേശം നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതാണ് പിന്നെ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്.
ആ ആ
അപ്പോൾ ക്ലീൻ ആക്കിയ വീഡിയോ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വ്ളോഗ് വൈൻഡപ്പ് ചെയ്താലോ? ഇന്ദ്രു വൈൻഡപ്പ് ചെയ്താലോ? ഇന്ദ്രുവിന് എന്തൊരു മൂഡ് ഓഫ്, എന്തുപറ്റി? ഉറക്കം വന്നിട്ടാ?
അമ്മേ,
അയ്യോ. അപ്പൊ എന്തായാലും ഡസ്റ്റിനോനെ വിളിച്ചോ നിങ്ങൾ, നിങ്ങൾക്കും ആവശ്യം വരും. നമ്പർ സേവ് ആക്കി വെച്ചോ, എന്തെങ്കിലും ഒരു ആവശ്യം വിളിച്ചോ. വ്ളോഗ് വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
ടാറ്റാ.
ടാറ്റ.